Hello friends, welcome to the class. നമ്മൾ നോക്കാൻ പോകുന്നത് ആറാം ക്ലാസ്സിൻ്റെ മലയാളമാണ്. നൽകുകിൽ നേടാം ഈ വയൽ കാഴ്ചകൾ ഈ ഒരു പാഠഭാഗത്തിൻ്റെ ചോദ്യോത്തരങ്ങളും മറ്റ് പ്രവർത്തനങ്ങളുമാണ് ഞാൻ ഈ വീഡിയോയിൽ പറയാൻ പോകുന്നത്. അപ്പോൾ ആദ്യത്തെ ചോദ്യം നിങ്ങൾക്ക് തന്നെത്താനെ ചെയ്യാനുള്ളതാണ്. ഈണത്തിൽ ചൊല്ലാം. ഈണത്തിൽ ഗ്രൂപ്പുകളായിട്ട് തിരിഞ്ഞ് നിങ്ങളോട് ഈ ഒരു കവിത ചൊല്ലാനാണ് പറയുന്നത്. അടുത്ത എന്താണ്? കവിതയിലെ കാഴ്ചകൾ. ഇവിടെ പല കാഴ്ചകളും കൊടുത്തിട്ടുണ്ട്. ഈ ആശയം വരുന്ന കവിതയിലുള്ള വരികൾ ഏതാണെന്നാണ് ചോദിക്കുന്നത്. ആദ്യത്തെ എന്താണ്? മഴ പെയ്യുന്ന പ്രഭാതം. ആ ഒരു ആശയം വരുന്ന വരി ഏതാണ്? ഈ വരിയാണ് വരുന്നത്. പേമഴ പെയ്കെ പാരമിരുളും പുലർക്കാലം. അടുത്ത എന്താണ്? വയലിൽ വെള്ളം വാർന്നു പോകുന്ന ചാലുകൾ. ഏതാണ് വരി? കീറിയോരിറച്ചി പോൽ നീർവാലും കരിച്ചാലിൽ. കൃഷിക്കാരുടെ വരവ് പറയുന്ന ഏതാണ്? പനയോലയാൽ തീർത്തു കാൽ നീണ്ട കുട ചൂടി പണി പണിയാൻ ഉത്സാഹം പൂണ്ടെത്തിയ കൃഷിവലർ. കള പറിക്കുന്ന കൃഷിപ്പണിക്കാർ. അത് പറയുന്ന എന്താണ്? പറകൊട്ടിയിടും താളമൊപ്പിച്ച് കൊത്തിക്കിളച്ചടിവേരോടെ കളകുറ്റികൾ പറിക്കുന്നു. ഇനി കതിര് കൊത്താൻ കതിര് കൊത്താൻ വരുന്ന മയിലുകളുടെ ഭംഗി. അത് പറയുന്ന ഏതാണ്? എത്രയും രുചിയെഴുമതിൻ്റെ കതിരുകൾ ഉണ്ണുവാനിങ്ങെത്തിയിടും തലയിൽ കുടുമയും വർണ്ണചിത്രമാം വാലും ഈയലും മയിലുകൾ. ഇനി മയിലുകളുടെ മരത്തിൽ കയറിയ ഇരിപ്പ്. അതേതാ പറയുന്നത്? വലുതാമിലെ എഴും കുരുന്ന മരത്തിന്റെ വളഞ്ഞ കൊമ്പിൽ കയറി കയറി അന്തസാർന്നിരുന്നിടും. അതാണ് മയിലുകളുടെ ഇരിപ്പ് പറയുന്ന വരികള്. ഇനി അടുത്ത ചോദ്യം നോക്കാം. ചിത്രത്തിലൂടെ കവിതയിലേക്ക്. കവിതയോടൊപ്പം പുസ്തകത്തിൽ കൊടുത്ത ചിത്രവുമായി ബന്ധപ്പെട്ട വരികൾ. പുസ്തക പുസ്തകത്തിൽ കൊടുത്തിട്ടുള്ള ചിത്രം ഏതാണ് കണ്ടോ? ഇതില് മയിലിന്റെ ചിത്രമാണ് കൊടുത്തിട്ടുള്ളത്. പക്ഷെ മയിലിന്റെ ആ വാലിന്റെ താഴ്ഭാഗത്തേക്ക് പോകുമ്പോഴെന്താണ്? ഒരു വയലും അതിൽ കൃഷിക്കാർ പണിയെടുക്കുന്നതും ഒക്കെ കാണാം അല്ലെ? അപ്പൊ നമുക്ക് നോക്കാം അത് പറയുന്ന വരികൾ ഏതാണ് വരികളാണ് എഴുതേണ്ടത്. പുറമേ കറുപ്പഴും വരകിൻ കതിർ തിന്നിട്ടവ പീലികൾ വിരിച്ചെത്രയും പുളപ്പോടെ. അത് തൊട്ടിട്ട് വലുതാമിലയെഴും കുരുന്തമരത്തിന്റെ വളഞ്ഞ കൊമ്പിൽ കയറി അന്തസാർന്നിരുന്നിടും. അതുവരെ നിങ്ങൾ എഴുതണം. അതാണ് ഉത്തരം വരുന്നത്. ഓക്കെ, അടുത്ത എന്താണ്? പണ്ടത്തെ വാക്കുകൾ. ഇൻ നമ്മൾ ഇന്ന് ഉപയോഗിക്കാത്ത ചില വാക്കുകൾ കവിതയിലുണ്ട്. ഉദാഹരണം പുനം കൊടുത്തിട്ടുണ്ട്. കവിതയിലെ അത്തരം വാക്കുകൾ കണ്ടെത്തി എഴുതൂ. അവയുടെ അർത്ഥം ഊഹിക്കാൻ കഴിയുന്നുണ്ടോ? നിഘണ്ടു നോക്കി അർത്ഥം കണ്ടെത്താൻ പറയുന്നുണ്ട്. ഇങ്ങനെ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത വാക്കുകൾ ഈ കവിതയിൽ ഉപയോഗിച്ചിരിക്കുന്നതിന് കാരണം എന്താണെന്ന് കൂടി നിങ്ങളോട് എഴുതാൻ പറഞ്ഞിട്ടുണ്ട്. ഇതാ അപ്പൊ കുറച്ച് വാക്കുകൾ ഇതൊക്കെയാണ്. പുനം എന്ന് പറഞ്ഞാൽ എന്താണ്? കാട് പിടിച്ച ഭൂമിയാണ് പുനം എന്ന വാക്കുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. വരക്, വരക് എന്ന് പറഞ്ഞാൽ ഒരു തരം ചെറുധാന്യമാണ്. കുടുമ, പുരുഷന്മാര് പണ്ടൊക്കെ നീട്ടി വളർത്തി മുടി ഒക്കെ നീട്ടി വളർത്തിയിട്ട് ഇങ്ങനെ കെട്ടിവെച്ചിരുന്നു, അതിനെയാണ് കുടുമ എന്ന് പറയുന്നത്. കൊല്ല, മലയരികിലെ കൃഷിഭൂമിക്കാണ് കൊല്ല എന്ന് പറയുന്നത്. കുരുന്തമരം, കാട്ടുനാരകത്തെയാണ് കുരുന്തമരം എന്ന് പറയുന്നത്. ഇനി എന്തുകൊണ്ടാണ് ഇങ്ങനത്തെ വാക്കുകൾ ഉപയോഗിച്ചിട്ടുള്ളത്? അത് നമുക്ക് നോക്കാം. നാട്ടിലൊക്കെ ചെയ്തിരുന്ന കൃഷിയാണ് കവിതയിൽ പറയുന്നത്. കൃഷിയിടം മലയരികിലാണ്. നമ്മുടെ കൃഷിരീതികളിൽ നിന്നും വ്യത്യസ്തമായി പറകുട്ടി കള പറിക്കുന്ന കാഴ്ചയും കാണാം. മാനുകളും മയിലുകളുമെല്ലാം പാടത്തെത്തി ആഹാരം കഴിക്കുന്നതും കവിതയിലുണ്ട്.
പക്ഷി മൃഗാദികളൊക്കെ പേടി കൂടാതെ കൃഷിയിടത്തിലെത്തി വിശപ്പ് മാറ്റിയിരുന്നു. പഴയകാലത്തെ കൃഷിയെക്കുറിച്ചും അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെക്കുറിച്ചും പറയുന്നതിനാൽ ഇന്ന് ഉപയോഗത്തിലില്ലാത്ത വാക്കുകൾ കവിതയിൽ കടന്നു വരുന്നു. ഓക്കെ, അപ്പൊ ഈ കവിതയിൽ പറയുന്നത് കൂടുതലും എന്താണ്? തമിഴ്നാട്ടിലൊക്കെ ചെയ്തിരുന്ന കൃഷിയെയും കൃഷി രീതികളെ പറ്റിയൊക്കെയാണ്. മലനിരകളുടെ അടുത്താണ് അവിടെയൊക്കെ കൃഷിഭൂമിയുള്ളത്. നമ്മുടെയൊക്കെ കൃഷിയിടങ്ങളിൽ നിന്നും വ്യത്യസ്തമായി പറ കൊട്ടിയിട്ടാണ് അവിടെ കള പറിച്ചിരുന്നത്. മാനുകളും മയിലുകളും ഒക്കെ പാടത്തെത്തി ഒരു ഭാഗത്ത് നിന്ന് ആഹാരം കഴിക്കുന്നതും നമ്മൾക്ക് കാണാം. അതായത് മനുഷ്യരും മൃഗങ്ങളും ഒക്കെ ഒത്തൊരുമിച്ചാണ് ഒത്തൊരുമിച്ചാണ് ജീവിച്ചിരുന്നത് അല്ലേ? മനുഷ്യരുണ്ടാക്കുന്ന ഭക്ഷണം മനുഷ്യർക്ക് വേണ്ടി മാത്രമല്ല, പക്ഷിമൃഗാദികൾക്ക് കൂടിയാണ് എന്നുള്ളൊരു ബോധം അന്ന് കൃഷിക്കാർക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് പഴ പഴയ കാലത്തെ കൃഷി രീതികളെ പറ്റി പറയുന്നത് കൊണ്ടാണ് അന്ന് ഉപയോഗിച്ചിരുന്ന വാക്കുകളും നമ്മുടെ കവിതയിൽ ഉപയോഗിച്ചിട്ടുള്ളത്. മറ്റൊരു കൃഷിക്കാഴ്ച. തന്റെ കൃഷിസ്ഥലത്തെ വിത്തിറക്കാൻ പാകപ്പെടുത്തി കൃഷിക്കാരനായ കൊണ്ടേരൻ കാത്തിരിക്കുമ്പോൾ പുതുമഴ പെയ്തു. കാട് കത്തിയ പന്നിക്കോടൻ മലയുടെ ചാരവെള്ളം ചാലുകളിൽ കൂടെ ഒലിച്ചിറങ്ങി അത്തിക്കോട്ടിൽ തളം കെട്ടി നിന്നു. വേർപണിഞ്ഞ ഭൂമിദേവി കെട്ടിപ്പുണർന്നുകൊണ്ട് കുളിർക്കാറ്റ് വീശി പാറ്റകൾ പറന്നുയർന്നു. പൂക്കുറ്റിപ്പൊരി പോലെ നിലത്ത് വീണഴിഞ്ഞ് തൂങ്ങിക്കിടക്കുന്ന കൊന്നക്കുലകൾ, കുളിർത്ത് പച്ചിലപ്പടപ്പായ അത്തികൾ, ചിലയ്ക്കാൻ തുടങ്ങുന്ന തവളകൾ എല്ലാം കണ്ടും കേട്ടും കൊണ്ടേരൻ തുള്ളിച്ചാടി. മണ്ണിന്റെ മാറിൽ ചെറുകാട് എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ എന്താണ് ചോദ്യം? വയൽക്കാഴ്ചകൾ എന്ന കവിതയിലും ചെറുകാടിന്റെ നോവൽ ഭാഗത്തും അവതരിപ്പിച്ചിരിക്കുന്ന കൃഷിയിടങ്ങളുടെ സവിശേഷതകളും സൗന്ദര്യവും താരതമ്യം ചെയ്ത് നിങ്ങളുടെ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കാൻ പറയുന്നുണ്ട്. അവയുടെ ഒരു താരതമ്യക്കുറിപ്പാണ് നിങ്ങളോട് ഉണ്ടാക്കാൻ പറയുന്നത്. അപ്പൊ രണ്ടിൽ നോക്കിക്കഴിഞ്ഞാൽ എന്താണ്? കൃഷിക്കാഴ്ചയെ പറ്റി തന്നെയാണ് പറയുന്നത് അല്ലേ? നമ്മുടെ ഈ കവിതയിലും കൃഷിക്കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ മണ്ണിന്റെ മാറിൽ ചെറുകാട് പറയുന്നതും കൃഷിക്കാഴ്ച തന്നെയാണ്. ഇതാണ് താരതമ്യക്കുറിപ്പ്. വയൽക്കാഴ്ചകൾ എന്ന കവിതയിൽ പഴയ കാലത്തെ കൃഷിരീതികളാണ് അവതരിപ്പിച്ചിരിക്കുന്നത്. മണ്ണിനോടും ജീവജാലങ്ങളോടും കൃഷിക്കാർ സ്നേഹത്തോടെ പെരുമാറി. മാനുകളും മയിലുകളും വിത്ത് കൊത്തി തിന്നാൻ അവിടെ വരുന്നുണ്ട്. അവയെ അവർ ശത്രുക്കളായി കാണുന്നില്ല. അവയെ അവർ ശത്രുക്കളായി കാണുന്നില്ല. പകരം അവർക്ക് കൂടി അവകാശപ്പെട്ടതാണ് ഈ വിളകളെല്ലാം എന്ന് മനസ്സിലാക്കിയാണ് പെരുമാറുന്നത്. കൃഷിക്കാർ ആസ്വദിച്ച് ജോലി ചെയ്യുന്നതാണ് വയൽ കാഴ്ചകളിൽ നമുക്ക് കാണാനാവുന്നത്. ഇനി നമുക്ക് തന്നിട്ടുള്ള വരികളിൽ എന്താണ്? മണ്ണിന്റെ മാറിൽ എന്ന നോവലിലെ കഥാപാത്രമായ കൊണ്ടേരനും ഒരു കൃഷിക്കാരനാണ്. പുതുമഴ പെയ്തപ്പോൾ ഭൂമിയിലുണ്ടായ മാറ്റങ്ങൾ കണ്ട് അയാൾ സന്തോഷിക്കുന്നു. മലനിരകളിലൂടെ ചാരവെള്ളം ചാലുകളിലൂടെ ഒഴുകി വരുന്നതും കുളിർക്കാറ്റ് വീശുന്നതും പാറ്റകൾ പാറുന്നതും മറ്റനവധി കാഴ്ചകളും കൊണ്ടേരനെ ആഹ്ലാദിപ്പിക്കുന്നു. ഓക്കെ, അപ്പം ഇങ്ങനെയാണ് നിങ്ങൾ താരതമ്യക്കുറിപ്പ് എഴുതേണ്ടത്. അപ്പം ഇത്രയാണ് ഈ പാഠഭാഗത്തിലെ പ്രവർത്തനങ്ങൾ വരുന്നത്. ക്ലാസ് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. തീർച്ചയായും നിങ്ങളുടെ ഫ്രണ്ട്സിനും കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂ. Thank.